മിക്ക ആളുകളും തലവേദന എന്ന് പറയുമ്പോൾ തന്നെ നീർക്കെട്ടാണ് ഡോക്ടറെ എന്ന് ഡോക്ടറോട് തന്നെ നേരിട്ട് വന്ന് പറയാറുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ തലവേദനയുടെ കാരണം നീർക്കെട്ടാവണമെന്നില്ല. ചില ആളുകൾക്ക് തലവേദനയോടൊപ്പം പനി, മൂക്കടപ്പ് ഇവയൊക്കെ കാണാറുണ്ട്. ഇത് നീർക്കെട്ടായിരിക്കാം. എന്നാൽ ചിലർക്ക് തലവേദനയോടൊപ്പം ഛർദി, ഓക്കാനം, കാഴ്ച മങ്ങുക, ഇങ്ങനെ കണ്ണിനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കാണാറുണ്ട്. ഇത് മൈഗ്രെയിൻ ആകാനാണ് സാധ്യത കൂടുതൽ. ഇത് കൂടാതെ പലപ്പോഴും വായിൽ കയ്പ് നിറയുന്നു, ഓക്കാനം വരുന്നു, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എന്നാൽ ഈ ഒരു പ്രശ്നം രണ്ട് തരത്തിലുള്ള തലവേദനയ്ക്കും കാണാം. ഈ വായിൽ കയ്പ് നിറയുന്നതും അതുപോലെ കഫം വരുന്നതും മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്ക് ആ ഒരു വോമിറ്റിംഗ് ടെൻഡൻസി വരുമ്പോൾ കാണാറുള്ളതാണ്. എന്നാൽ സൈനസൈറ്റിസ് ഉള്ള ആളുകളിലും തൊണ്ടയിലേക്ക് കഫം വരുമ്പോൾ ഈ ഒരു പ്രശ്നം കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇത് നീർക്കെട്ടാണെന്ന് കരുതി സ്വയം ചികിത്സിക്കരുത്. മറിച്ച് ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷണങ്ങൾ പറയുമ്പോൾ ഡോക്ടർക്ക് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് കൂടാതെ ആവശ്യമെങ്കിൽ വേണ്ട ടെസ്റ്റുകൾ ചെയ്തു കഴിഞ്ഞാലും നിങ്ങളുടെ തലവേദന ഏത് തരത്തിലുള്ളതാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും.